അനുമതിയില്ലാതെ സ്ഥലത്തിന്റെ ഡീറ്റെയിൽസ് ഒന്നും ട്രാക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഡീറ്റെയിൽസ് നമ്മൾ ഷെയർ ചെയ്യില്ല എന്നുള്ളത്.
ചെയ്യുന്നില്ല, അവള് പഠിക്കാൻ നോക്കണില്ല, അവൾ അവളുടെ സ്കിൽസ് ഡെവലപ്പ് ചെയ്യുന്നതായിട്ടൊന്നും ചെയ്യുന്നില്ല, ചുമ്മാ വീട്ടിൽ ഇരിക്കുന്നു എന്നതിൻ്റെ അപ്പുറത്ത് കുറച്ച് അഫയേഴ്സ് തുടങ്ങി. അതായത് അവിടെ ഒരു കണക്ഷൻ, അപ്പോൾ ഇപ്പുറത്തൊരു കണക്ഷൻ തുടങ്ങിയപ്പം മറ്റേ കണക്ഷനെ കട്ട് ചെയ്യുന്നു.
എന്റെ മുഖത്തിട്ട് തുടർച്ചയായി 4 വട്ടം, കറക്റ്റ് 4 വട്ടം അടിച്ചു. എന്റെ കൊങ്ങയ്ക്ക് കുത്തിപ്പിടിച്ചു. എനിക്ക് ശ്വാസം മുട്ടി അൺകോൺഷ്യസ് ആയി തുടങ്ങിയ സമയത്ത്.
എല്ലാവർക്കും നമസ്കാരം. പച്ച വീട്ടിൽ കൊണേഷ്. ഇവന്റെ ഒരു അപരാധം കാരണം നെക്സ്റ്റ് ഫോർച്യൂണർ ലോഡിംഗ് അത് തന്നെയാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുപോലെ ബിഗ് ബോസിൽ ഫസ്റ്റ് സ്റ്റെപ്പ് ഓഡീഷനൊക്കെ കഴിഞ്ഞിട്ടിരിക്കുകയാണ്. അപ്പോൾ പുറത്തൊരു കോൺട്രവേഴ്സി ഒക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ അവിടെ കിട്ടാൻ വളരെയധികം ചാൻസ് കൂടുതലാണ്. അതിന്റെ ഒരു പോസിബിലിറ്റി ഞാൻ ഇവിടെ കാണുന്നുണ്ട്, മണക്കുന്നുമുണ്ട്. അതൊക്കെ തന്നെയാണ്. ഇവന് എതിരെ വരുന്ന വകുപ്പ് വെച്ചിട്ട് പോലീസിന് ഇവനെതിരെ കേസെടുത്ത് ഇവനെ അറസ്റ്റ് ചെയ്ത് റിമാൻഡിലാക്കാനുള്ള വകുപ്പ് വരെ ഉണ്ട്. ഏത് നിലവിൽ ഞാൻ എന്തായാലും എല്ലാ കാര്യവും വിശദമായിട്ട് പറയാം. അതിനു മുമ്പേ ഈ കൊണേശ് വന്നിരുന്ന് കുറെ കൊണ അടിക്കുന്നുണ്ട് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട്. അവന്റെ എക്സ്പ്ലനേഷൻ, അവന്റെ സഹോദരി മുന്നോട്ട് വന്നിട്ട് കുറെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്ന ഇന്ന സംഭവങ്ങളൊക്കെയാണ് ഇവൻ കാട്ടിക്കൂട്ടിയിട്ടുള്ളത്, എന്നെ അടിച്ചു ഉപദ്രവിച്ച് എല്ലാം വ്യക്തമായിട്ട് മറ്റേ അൽത്താഫിന്റെ ഇതിൽ വന്ന് പറയുന്നുണ്ട്. അപ്പൊ അതിന്റെ ഇടയിൽ ഇവനും വന്നിട്ട് ഇവന്റെ ഭാഗം ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് സ്വന്തം സഹോദരിയെ അടക്കം ചെളിവാരി തേച്ചുകൊണ്ട് ഈ പരനാറി വന്നിരുന്നിട്ട് കുറെ കൊണ അടിക്കുന്നുണ്ട്. ഇവന്റെ കൊണയും കേട്ട് നമുക്ക് ഇവനുള്ള കൊണയും കൊടുത്ത് ഇവനകത്തും കൂടി ആക്കിയിട്ട് നമുക്ക് തിരിച്ചു വരാം.
അതായത് കല്യാണം കഴിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും അനിയത്തി നൈസായിട്ട് ഗ്രീൻ ഹൗസിൽ നിന്ന് ഫുള്ളായിട്ട് മാറി. അത്
എന്നോടത് അവള് പറയുകയും ചെയ്തായിരുന്നു, നീ വരാൻ ഞാൻ കാത്തിരിക്കുകയായിരുന്നു, നൈസായിട്ട് എസ്കേപ്പ് അടിക്കാനെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നോട്.
നമ്മൾ ഇന്നേ വരെ ഗ്രീൻ ഹൗസിൽ നിർബന്ധിച്ച് നിർത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞാൻ അത് കഴിഞ്ഞിട്ട് നിർബന്ധിക്കാൻ പോയിട്ടില്ല. അതുവരെ നിന്നതിനുള്ള പണിക്കാശും ലാഭവിഹിതവും കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. കിട്ടുന്ന ലാഭം കേട്ടോ, അല്ല ഇല്ലാത്ത ലാഭം എങ്ങനെ കൊടുക്കണത്. അതുപോലെ അമ്മയുടെ കാര്യത്തിലാണെന്നുണ്ടെങ്കിൽ അമ്മ പറയുന്നത് കല്യാണം കഴിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ കാര്യങ്ങൾ അവൾ നോക്കിക്കോണമെന്നാണ് പറയുന്നത്. അമ്മ ഫുള്ളായിട്ട് അതിൽ നിന്ന് മാറി. പക്ഷെ അതിൻ്റെ കൂട്ടത്തിൽ എനിക്കിപ്പോൾ ഒരു നേരെ ഇവള് വാരിത്തരികയോ വല്ലതും ചെയ്തു കഴിഞ്ഞാൽ അത് ഭയങ്കര ഒരു അപരാധമാണെന്നായിരുന്നു അമ്മച്ചി പറയുന്നത്. എന്ന് വെച്ചാൽ ഞങ്ങളത് റൊമാൻസ് കാണിക്കുന്നതല്ല. ഞാനിപ്പോൾ എഡിറ്റിങ്ങിലാണെങ്കിലോ അല്ലെങ്കിൽ എനിക്കപ്പം വേറെ എന്തെങ്കിലും ജോലിയുണ്ട്, ഞാൻ പെരുത്തിരിക്കുവാണ്, ജോലിയിൽ ഫോക്കസ്ഡ് ആണെന്നുണ്ടെങ്കിൽ ഞാൻ പറയും എനിക്ക് വേണ്ടാന്ന് പറയും. അപ്പോൾ അവൾ പറയും ഒരിച്ചിരെങ്കിലും കഴിക്കും, ഞാൻ വാരിത്തരാന്ന് പറയും. അപ്പം ഞാൻ എന്നാൽ ശരി എന്ന് പറഞ്ഞിട്ട് കുറച്ച് അവൾ വാരിത്തരുമ്പോൾ കഴിക്കുന്നതാണ്. അപ്പോൾ അതിനൊക്കെ ഇവളുടെ വീട്ടിൽ ഇവളുടെ അപ്പച്ചി ഉള്ളപ്പോൾ വരെ പോയി പറഞ്ഞിട്ടുണ്ട്, അത് അവന് കൈ പൊങ്ങത്തില്ലെന്ന്.
ഭയങ്കര പുന്നാരമാണ്, വാരി കൊടുത്താലേ കഴിക്കത്തുള്ളൂ. പിന്നെ അതേപോലെ ഞാൻ ഇവന് വാരി കൊടുക്കുമ്പോ പറയുമായിരുന്നു, എന്താണ് ആദ്യമൊക്കെ ഇതൊക്കെ കാണത്തുള്ളൂ, വാരി കൊടുക്കുന്നതൊക്കെ കാണത്തുള്ളൂ, പിന്നെ ഇതൊന്നും കാണത്തില്ല.
വെടലെ, നിനക്ക് വാരിത്തന്നത് നീ അപ്പിട്ട കേസും ഇവിടെ ആർക്കും അറിയേണ്ട കാര്യമില്ല. നീ നിന്റെ സഹോദരി അടിച്ച കേസ് ഉൾപ്പെടെ അവൾ വന്ന് പുറത്ത് പറയുന്നുണ്ട്. അതിനൊക്കെയാണ് നീ ഉത്തരം പറയേണ്ടത്. അല്ലാണ്ട് നീ അപ്പിട്ടതും തൂറിയതും പെടുത്തതും അല്ല ഇവിടെ വന്ന് പറയേണ്ടത്. കുറച്ച് ബോധം കാണിക്കും. പിന്നെ വേറൊരു കേസ് പറയുകയാണെങ്കിൽ നീ ഈ ഒരു സംഭവം തുടങ്ങി വെച്ചിട്ട് നീ നിന്റെ അമ്മയെ ആദ്യം അങ്ങ് പൊക്കി പൊക്കി പുകഴ്ത്തി പറയുന്നുണ്ടായിരുന്നു. ഇപ്പൊ സ്വന്തം അമ്മയെ തന്നെ, പെറ്റ അമ്മയെ തന്നെ ചെളിവാരി അടിക്കുന്ന രീതിയിൽ നീ സംസാരിക്കുന്നുണ്ട്. നീ ഇതിനൊക്കെ ഉത്തരം പറയണം. പിന്നെ നിങ്ങളെ ഫാമിലി പ്രശ്നം ഇതിൻ്റെ അകത്ത് കൊണ്ടുവിട്ടതേ ഒരു പ്രശ്നമാണ്. കൊണ്ട് ഇട്ട് കഴിഞ്ഞാൽ നാട്ടുകാർ കഥ പറയുന്നത് വേറൊരു വിഷയമാണ്. അതുകൊണ്ട് നീ ഇതിൻ്റെ അകത്ത് വന്നിരുന്ന് കൊണയടിക്കില്ല. സത്യം പറഞ്ഞാൽ നിന്നെ കാണുമ്പോൾ എനിക്ക് ചൊറിഞ്ഞു വരണം. ഉള്ള കാര്യം പറയാമല്ലോടാ പ്രശ്നേഷ്. നിന്നെ കാണുമ്പോൾ തന്നെ എനിക്കെന്തോ പിരുത്ത് കയറണം. അത് എന്തോ ഒരു വിഷയമാണെന്ന് തോന്നുന്നു. കാരണം നിന്റെ ഈ കാട്ടാപ്പ് പരിപാടികൾ കാണുമ്പോൾ എനിക്ക് ചൊറിയുന്നതാണ്. കുഴപ്പമില്ല. എല്ലാ അപരാധവും ചെയ്തു വെച്ചിട്ട് ഒരു നല്ല പിള്ള ചമഞ്ഞുള്ള ഒരു ഇരിപ്പുണ്ട് നിന്റെ. ഒന്നും അറിയാത്ത മറ്റേ അടുത്ത സാധനം പോലെ നീ കയറി ഇരിക്കും. നീ വെറും നാറിയാണെന്നുള്ളൊരു കാര്യം വ്യക്തമാണ്. നിനക്ക് തലയ്ക്ക് വല്ല അസുഖം ഉണ്ടോ? ഞാൻ ഉള്ള കാര്യം സീരിയസ് ആയിട്ട് ചോദിക്കുകയാണ്. എന്തൊക്കെ കാണിച്ചു കൂട്ടണമെന്നാണ്.
കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേക്കും തന്നെ വാരി തിന്നാനൊക്കെ പറയും. ആദ്യത്തെ ഒരു സമയത്തുള്ള കാര്യം മാത്രമാണ് ഇതെന്നൊക്കെ എന്നോട് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ അത് മൈൻഡ് ചെയ്തിട്ടില്ല.
നമ്മള് ഒരു വർഷം പിടിച്ചൊന്ന് സിങ്കായിട്ട് വരാനായിട്ട് കേട്ടാ
സിങ്കായി തുടങ്ങിയപ്പോഴത്തേക്കും വീട്ടിൽ പ്രശ്നവും തുടങ്ങി, അമ്മയ്ക്ക് ഓരോ ബുദ്ധിമുട്ടുകൾ തുടങ്ങി.
തുടങ്ങി.
അതിന് മുമ്പേ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു. കാരണം ഞങ്ങൾ ഫുഡ് കഴിക്കാനൊക്കെ പോകുമ്പോഴത്തേക്കും എന്നെ ഈ ആളുടെ കൂടെ കിച്ചുവിൻ്റെ കൂടെ ഇരുത്തത്തില്ലായിരുന്നു. അതുപോലെ തന്നെ കാറിന്റെ ഫ്രണ്ടിൽ കയറി ഇരിക്കും. ഞാൻ ഒന്നും പറഞ്ഞിട്ടൊന്നും ഇല്ല, കാരണം അമ്മയല്ലേ, കാരണം എന്നെക്കാട്ടി അധികാരം അമ്മയ്ക്കുണ്ട്. അതുകൊണ്ട് ഞാൻ ഒന്നും പറയത്തില്ല. ഞാൻ അനിയത്തിയുടെ പുറകിലിരിക്കും, അമ്മയാണ് ഫ്രണ്ടിലിരുന്നുകൊണ്ടിരുന്നത്. പക്ഷേ ഒരു പോയിന്റ് വന്നപ്പോഴത്തേക്കും ഞാൻ ഫ്രണ്ടിലിരുന്ന് തുടങ്ങി. ഇവന് കുറെ കാര്യങ്ങൾ ഇവൻ പറഞ്ഞിട്ട്, കാരണം ഇവന് ഫോണിൽ കുറെ കാര്യങ്ങൾ ചെയ്യാനുണ്ട്, ഡ്രൈവ് ചെയ്യുമ്പോഴത്തേക്കും അതും കൂടെ ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് എന്നോട് ചെയ്യാൻ ഒരു ദിവസം അങ്ങനെ കയറി ഞാൻ ഫ്രണ്ടിലിരുന്നു.
ഞാൻ പറഞ്ഞിട്ട് ഫോൺ ഉപയോഗിക്കുന്നത് ശരിയല്ല.
അപ്പൊ എന്നോട് അമ്മ ചോദിച്ചത്, എൻ്റെ സ്ഥാനം നീ കൈയടക്കിയത്.
ഞാൻ പിന്നെ ഒരു കാര്യം പറയാം, നിങ്ങളൊരു പെണ്ണായതുകൊണ്ട് ഞാൻ ഒന്നും പറയാൻ നിൽക്കുന്നില്ല. അല്ലെങ്കിൽ ഞാൻ ഇതിനൊക്കെ ഉള്ള മറുപടി എല്ലാം വെടിപ്പായിട്ട് ഞാൻ തന്നേനെ. എനിക്ക് ആവശ്യം ഇവനെയാണ്. ഇവനുള്ള മറുപടി ഞാൻ കൊടുത്തോളാം. നിങ്ങൾ മാറിയില്ല, പറഞ്ഞിട്ട് കാര്യമില്ല. പെണ്ണ് കെട്ടുമ്പോൾ ചിലവന്മാരുടെ സ്വഭാവങ്ങളൊക്കെ മാറും, സ്വാഭാവികമാണ്. പിന്നെ പെറ്റ തള്ളയും വേണ്ട, സഹോദരിയും വേണ്ട, ആരെയും വേണ്ട. പിന്നെ പെണ്ണെ ശരണമെന്ന് പറഞ്ഞുകൊണ്ട് പിടിച്ചുകൊണ്ട് നടക്കുന്നവന്മാർ ചിലവന്മാരുണ്ട്. ആ കൂട്ടത്തിൽ തന്നെ അവനെയും കൂട്ടാൻ പറ്റും എനിക്ക്. പെണ്ണ് കെട്ടിക്കഴിഞ്ഞാൽ പിന്നെ പെറ്റ തള്ളയും വേണ്ട, ആരും വേണ്ട. അതിനു മുമ്പേ പെറ്റ തള്ളയും വേണം, സഹോദരിയും വേണം, എല്ലാം വേണം. പെണ്ണ് കെട്ടിയപ്പോൾ പിന്നെ അവള് എന്നെ ലോകം എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങ് ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്. ഇട കെട്ടിയ പെണ്ണിനെ നോക്കരുതെന്നൊന്നുമല്ല, നോക്കണം. പക്ഷെ ആ കൂട്ടത്തിൽ പെറ്റ തള്ളയെ മറക്കാതിരിക്കുന്നത് വളരെ നല്ലൊരു തീരുമാനമായിരിക്കും എന്നേ എനിക്ക് പറയാനുള്ളൂ. കേട്ടോ കുണേഷേ.
പറഞ്ഞ അമ്മ അങ്ങനെയല്ല, കിച്ചു പറഞ്ഞിട്ടാണ് ഞാൻ ഫ്രണ്ടിലിരുന്നത്, അവന് ഫോണിൽ എന്തൊക്കെയോ മെസ്സേജ് അയക്കാനോ എന്തൊക്കെയോ ചെയ്യാനുണ്ട്, അതുകൊണ്ട് എന്നോട് ഫ്രണ്ടിൽ കയറി ഇരിക്കാൻ പറഞ്ഞു എന്ന് പറഞ്ഞു.
അപ്പൊ അങ്ങനെയാണ് ഇതിൻ്റെ ഒരു തുടക്കം. അനിയത്തി അവളുടെ സേഫ്റ്റി നോക്കിയാണ്. അപ്പൊ അങ്ങനെ കുറെ കൂടെ വന്നപ്പോഴത്തേക്കും മുന്നോട്ട് വന്നപ്പോഴത്തേക്കും അനിയത്തി പണിക്ക് വേറെ ഒന്നും ചെയ്യണില്ല, അവള് പഠിക്കാൻ നോക്കണില്ല, അവൾ അവളുടെ സ്കിൽസ് ഡെവലപ്പ് ചെയ്യുന്നതായിട്ടൊന്നും ചെയ്യുന്നില്ല, ചുമ്മാ വീട്ടിൽ ഇരിക്കുന്നു എന്നതിൻ്റെ അപ്പുറത്ത് കുറച്ച് അഫയേഴ്സ് തുടങ്ങി. അതായത് അവിടെ ഒരു കണക്ഷൻ, അപ്പൊ ഇപ്പുറത്തൊരു കണക്ഷൻ തുടങ്ങിയപ്പം മറ്റേ കണക്ഷനെ കട്ട് ചെയ്യുന്നു. അതിനകത്ത് ഇവളുടെ തലയിൽ കാര്യങ്ങൾ, അതായത് അവക്ക് ആദ്യത്തെ റിലേഷൻ കൊണ്ട് എന്ന് വെച്ചാൽ നമുക്കറിയാവുന്ന ഇത്ര വിഷയം കേട്ടോ. അതുകൊണ്ട് സൈക്കോളജിക്കൽ ബുദ്ധിമുട്ടുകൾ വന്നപ്പം ഇവൾ അവളെയും കൊണ്ട് ആശുപത്രി പോയി, ആശുപത്രി കാണിച്ചിട്ട് ഡോക്ടറിനെ കൊണ്ട് പറയിച്ചെന്ന് അത് വിടണമെന്ന്. വല്ല അറിയാവുന്ന കാര്യമാണ് ഇതൊക്കെ, തലയിൽ വെറുതെ നിന്റെ തലയിലാക്കി.
ഞാൻ അതിലൊന്നും ഇടപെട്ടിട്ട് പോലും ഇല്ല.
എന്നിട്ട് അത് കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ ഓർത്തുന്ന ഓക്കെ ശരി ആയിക്കോട്ടെ, അവളെ ഒരെണ്ണം ഡീൽ ചെയ്യെങ്കിൽ ഡീൽ ചെയ്യട്ടെ. അപ്പോൾ അത് തീരുന്നതിന് മുന്നേ അടുത്തത് സെറ്റ് ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലായി,
അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം, പക്ഷെ അവനവന്റെ കാര്യം നോക്കാൻ.
അല്ല അങ്ങനെയല്ലടി, ഞാൻ അത്രയും കാലം കണ്ട പെങ്ങളൊന്നുമല്ല, അടുത്ത സെറ്റ് ചെയ്യാൻ വേണ്ടി ഒരെണ്ണം തഴയുന്നു. അപ്പൊ ഇതിൽ നിന്നൊക്കെ ഓഫ് കോഴ്സ് ഭാവിയിൽ ഏടികൾ വരും. അപ്പൊ അവക്ക് മാത്രമല്ല ഇത് ബാധിക്കുന്നത്, അവളെ ബാധിക്കുമ്പോൾ അത് നമുക്കും കൂടെ നമ്മുടെ ഫാമിലിയിൽ ഒരാൾക്കാ ബാധിക്കുന്നത്.
എടാ താമരപ്പുണ്ട്, നിനക്ക് വിവരം എന്ന് പറയുന്ന സാധനം എവിടെയെങ്കിലും ഉണ്ടോ? എടി പെണ്ണെ, നീ അടുത്തിരുന്നു കൊണ്ട് എല്ലാം തലയാട്ടി വിടുന്നുണ്ടല്ലോ. നീ ഒരു പെണ്ണല്ലേ, നിന്നെ കുറിച്ചിട്ട് പബ്ലിക്കില് നിന്റെ ഭർത്താവോ നിന്റെ സഹോദരങ്ങളോ ആരെങ്കിലും വന്നിരുന്നിട്ട് ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നീ എങ്ങനെയായിരിക്കും അതിനെ ഉൾക്കൊള്ളുക? നിന്റെ ആ ഒരു മാനം നഷ്ടപ്പെടുന്ന രീതിയിലുള്ള സംസാരമല്ലേ അവൻ സംസാരിച്ചു വെക്കുന്നത്. നിന്റെ സഹോദരനാണ് നിന്നെ കുറിച്ച് ഇങ്ങനെ വന്നിരുന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീ ഇങ്ങനെ തലയാട്ടി സൈഡിൽ ഇരുന്ന് കേട്ടോണ്ടിരിക്കുവോ? ഈ നാറി പറയുന്ന സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവന്റെ സ്വന്തം സഹോദരിക്ക് അഫയേഴ്സ് ഉണ്ട്, ഒന്ന് പോയി അടുത്തത് ചാടി, ഒന്നിനെ തേച്ച് അപ്പുറത്ത് ചാടി എന്നുള്ള രീതിയിലാണ് അവൻ പറയുന്നത്. അവളുടെ കരിയറിനെ അവളുടെ ജീവിതത്തിനെ സ്പോയിൽ ചെയ്യുന്ന രീതിയിലുള്ള വർത്തമാനമാണ് ഈ തലതെറിച്ചവൻ പറഞ്ഞു വെക്കുന്നത്. നിനക്ക് സൈഡിൽ ഇരുന്നിട്ട് ഈ ഒരു സാധനമെങ്കിലും വേണ്ട, അതിനെപ്പറ്റി സംസാരിക്കേണ്ട, ലൈവ് സാധനമൊന്നുമല്ലല്ലോ, കട്ട് ചെയ്ത് കളഞ്ഞൂടായിരുന്ന. നീ ഒരു പെണ്ണല്ലേ, നിനക്കെങ്കിലും അത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തൂടെ? ഈ തലതെറിച്ചവനോ ബോധം വിവരം പൊക്കണമെന്നില്ല, അവന് തലയ്ക്ക് ഭ്രാന്ത് ഓളമായിട്ട് കിടക്കുകയാണ്. നിനക്കെങ്കിലും അടുത്തിരുന്ന് ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കിക്കൂടെ? എവിടെ അതിന് പറയട്ടെ, ഏട്ടായി അവളെ കരിവാരി അടിക്കട്ടെ, അവളെ അമ്മയൊക്കെ കരിവാരി അടിക്കട്ടെ, ഇനി ഭരണം മൊത്തം എനിക്ക് കിട്ടുമല്ലോ, ആ ഒരു സെറ്റപ്പിലായിരിക്കും മക്കളും ഇരിക്കുന്നത്. എനിക്ക് തോന്നി നല്ല നല്ല സൂപ്പർ. എടാ നിന്നെ പോലെ ഒരു ചേട്ടനെ കിട്ടിയതാണ് അവളുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ ദുരന്തം. ഇതിൽ പരം നീ ഒരു സമ്മാനം നീ കൊടുക്കാനില്ല. ഇനി നീയൊക്കെ എത്ര ഒന്നിച്ചാലും നിന്റെയൊക്കെ കുടുംബജീവിതം വീണ്ടും ഫോർച്യൂണർ കാരണം ഒന്നിച്ചാലും ഞാൻ ഒരു കാര്യം പറയാം, നീ ആ പെങ്ങളെ കുറിച്ച് പറഞ്ഞ സാധനം അത് ഒരിക്കലും തേച്ചാലും മാച്ചാലും തീരില്ല. ജനങ്ങളുടെ മുന്നിലാണ് വന്നിരുന്ന് നീ ഈ സാധനം പറഞ്ഞിട്ടുള്ളത്. അവളുടെ ജീവിതം നശിപ്പിക്കുന്ന സാധനമാണ് നീ പറഞ്ഞിട്ടുള്ളത്. നിന്നെ പോലെ ഒരു ചേട്ടനെ കിട്ടിയതാണ് അവളുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ ശാപം. ഞാൻ ഉള്ള കാര്യം ഓപ്പണായിട്ട് പറയാം.
അതുകൊണ്ടാണ് നമ്മൾ പറഞ്ഞത്, എടി നീ നിന്റെ ഇഷ്ടമുള്ള രീതിയിൽ ജീവിച്ചോ, കുഴപ്പമൊന്നുമില്ല, അതിനകത്ത് നമുക്ക് ഇടപെടേണ്ട കാര്യമില്ല. പക്ഷേ നിന്റെ കയ്യിലൊരു വരുമാന മാർഗ്ഗവും ഒരു സ്കിൽ സെറ്റോ വേണം. അല്ലാതെ ഇങ്ങനെ കിടന്ന് ഓടിയിട്ട് ഒരു രാജകുമാരൻ വന്നിട്ട് രക്ഷിച്ചോണ്ട് പോകുന്നൊക്കെ വിചാരിച്ചു കഴിഞ്ഞാൽ അതൊന്നും നടക്കുന്ന കാര്യമല്ല, അതല്ല ശാശ്വതമായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞപ്പോഴത്തേക്കും അവൾക്ക് എന്തോ ഒരു ബുദ്ധിമുട്ടായി എന്നോട്. വിഷുവിന് മുമ്പായിട്ട് അമ്മ പറഞ്ഞ് ചിഞ്ചുവിന് ഡ്രസ്സ് എടുത്ത് കൊടുക്കണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അമ്മ ഞാൻ ഓൾറെഡി അവൾക്ക് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്, ഡ്രസ്സ് ഒന്നും വേണ്ടി എടുത്തു കൊടുക്കാൻ പോണില്ല എന്നുള്ളത്. പിന്നെ ഞാനും ഡ്രസ്സ് എടുക്കണില്ല, രശ്മിക്കും ഡ്രസ്സ് എടുക്കണില്ല, ചിഞ്ചുവിനും ഡ്രസ്സ് എടുത്ത് കൊടുക്കത്തില്ല, അല്ലിക്ക് എടുത്ത് കൊടുക്കാം, അമ്മച്ചിക്ക് ഡ്രസ്സ് വേണം, അമ്മച്ചിക്ക് ഡ്രസ്സ് എടുത്ത് തരും, അതുപോലെ അല്ലിക്ക് എന്തോ ചെയ്യണോ അത് ഞാൻ ചെയ്യും. അത്ര. അല്ലി എന്ന് വെച്ചാൽ വീട്ടിലെ പട്ടിക്കുട്ടിയാണ്, അപ്പം അവൾ വീട്ടിലെ അംഗമാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും അമ്മ ഭയങ്കരമായിട്ട് ട്രിഗറായി. നീ എന്തുവാടാ ഇച്ചു ഈ കാണിക്കുന്നത്, അല്ലിയുടെ കല്യാണം കഴിഞ്ഞപ്പോഴത്തേക്കും ഭയങ്കരമായിട്ട് ആളങ്ങ് എന്താ അമ്മയും പെങ്ങളെയും കല്യാണം കഴിഞ്ഞപ്പോൾ അമ്മയും പെങ്ങളെയും തിരിച്ചറിയാൻ മേലാത്തവനായി.
എന്തുവാണ്?
ഇപ്പം അവൻ അമ്മയും പെങ്ങളെയും വേണ്ട,
ആ അതെ. എന്നിട്ട് വെളിയിൽ നിന്ന് ഫുഡ് മേടിച്ച്, അങ്ങനെ ആ പോയിന്റ്സ് ഒക്കെ വന്നു. വെളിയിൽ നിന്ന് ഇപ്പം ഫുഡ് മേടിച്ച് തരത്തില്ല, കാറിൽ കറങ്ങാൻ കൊണ്ടുപോകത്തില്ല, ഫ്രണ്ട് സീറ്റിൽ ഇരുത്തത്തില്ല, ഇവളെയും കൊണ്ടാ കറങ്ങാൻ പോണത്.
ഫ്രണ്ട് സീറ്റിൽ ഇരുത്തത്തില്ല.
അനിയത്തിക്ക് ഇപ്പം ഭക്ഷണം കൊടുക്കുന്നതിൽ പോലും കണക്കാണ്. ആ കണക്ക് നമ്മൾ പറഞ്ഞിട്ടില്ല കേട്ടോ,
ആ അമ്മ അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ അതിൽ അതിൻ്റെതായ കാരണമുണ്ട്. നീ പെണ്ണ് കെട്ടിയപ്പോൾ നിനക്ക് നിന്റെ പെണ്ടാട്ടി മാത്രം മതി, പിന്നെ തള്ളയും വേണ്ട പിള്ളയും വേണ്ട ഒന്നും വേണ്ട, സ്വന്തം സഹോദരിയും വേണ്ട, ആരും വേണ്ട. അതാണ് മോനെ നീ കാണിച്ചു വെച്ചിട്ടുള്ള പരിപാടി എന്ന് തന്നെയാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും നീ ഇനി എന്തൊക്കെ ന്യായീകരിച്ചു കഴിഞ്ഞാലും എനിക്ക് നിന്നെ ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. സ്വന്തം പെങ്ങൾ അവള് തെറ്റുകാരി ആയാൽ കൂടി അവളെങ്ങനെ ഒരിക്കലും പബ്ലിക്കിന്റെ മുന്നിൽ ആരും ചെളിവാരി അടിക്കത്തില്ല, സീരിയസ്ലി പറയാം. പക്ഷെ നിന്നെ പോലെ ഒരു തലതെറിച്ച ഒരു സഹോദരൻ ഉണ്ടായതാണ് അവൾക്ക് ജീവിതത്തിൽ കിട്ടിയ ഏറ്റവും വലിയ ശാപം. നീ ഒരു മരവാഴയും പടുവാഴയും താമരപ്പുണ്ടയായിപ്പോയല്ലോടാ.
പോലും കണക്കാണ് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ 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 സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പം ഞാൻ പറഞ്ഞു, അമ്മ ഞാൻ പറഞ്ഞു എന്തുകൊണ്ടാണ് ചിഞ്ചുൻ്റെക്ക് ഇങ്ങനെ ചെയ്യുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ പറയുന്നത് എനിക്ക് അവളെ ഉപേക്ഷിക്കാൻ പറ്റുമോ, അവൾക്ക് വല്ല ഡിപ്രഷൻ വന്നാൽ ഞാൻ എന്ത് ചെയ്യും? ഞാൻ പറഞ്ഞു ഉപേക്ഷിക്കാൻ ഞാൻ പറയണില്ല, പക്ഷെ ഞാൻ ചെയ്യുന്നതിന് അമ്മച്ചി എന്തിനാണ് ഇങ്ങനെ കൺവേർട്ട് ചെയ്യുന്നത്, ഇങ്ങനെ കാണുന്നത് എന്തിനാണ്? ഞാനും അമ്മച്ചിയുടെ മോനല്ലേ. അത് കൂടുള്ളവരെ ഇങ്ങനെ മോശമായിട്ട് പോകുമ്പോൾ അവരെ സപ്പോർട്ട് ചെയ്ത് മോശത്തിലേക്ക് വിടുവാണോ ചെയ്യേണ്ടത്? വേറെ ഒരു കാര്യങ്ങളും നോക്കാഞ്ഞിട്ടാണ് അവൾക്ക് കരിയർ ഗ്യാപ്പ് വന്നത്.
അല്ല, ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞോട്ട് ഗ്രീൻ ഹൗസിൽ വരുന്നില്ല.
യാ
അപ്പം അവൾക്ക് എന്തെങ്കിലും പഠിക്കാനോ എന്തെങ്കിലും ജോലിക്കോ എന്തെങ്കിലും ട്രൈ ചെയ്യാമായിരുന്നല്ലോ. അപ്പോഴും ഒന്നും ചെയ്യാതിരുന്നത്.
അയ്യോ, അപ്പൊ ട്രൈ ചെയ്തില്ലെന്ന് പറയല്ലേടി. അപ്പൊ ട്രൈ ചെയ്തായിരുന്നു, കുറേ ഇങ്ങനെ കണക്ഷൻസ് ട്രൈ ചെയ്തായിരുന്നു. അല്ല പറയാതിരിക്കാൻ പറ്റത്തില്ല. അതെങ്ങനെ പറയാതിരിക്കുന്നത്? അത് പറയേണ്ട കാര്യമാണ്.
അല്ല, ആ സമയത്ത് വേണമെങ്കിൽ എന്തെങ്കിലും ചെയ്യാമായിരുന്നല്ലോ.
നീളെ പറയേണ്ട കാര്യമല്ലേ സ്വന്തം പെങ്ങളെ കുറിച്ചിട്ട് പറയുന്നത്? നീ എല്ലാം ഒരു ആങ്ങള, പോയി ചാവടാ, നീ പോയി ചാവ്, നിനക്ക് അതാണ് പറ്റിയത്, നിനക്ക് അതിന്റെ അപ്പുറം വേറെ ഓപ്ഷൻ ഇല്ല. ഞാൻ ഉള്ള കാര്യം പറയാം. നിന്നെ പോലെ ഒരു നാറി അവൾക്ക് സഹോദരനായിട്ട് കിട്ടിയതാണ് അവളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ശാപം. പന്ന പൂക്കാവടി മോനെ, എനിക്ക് സത്യം നിന്നെ തെറി വിളിക്കാനാണോ തായും പൂവും മായി ഇട്ട് അമ്മാതിരി രീതിയിലുള്ള അപരാധമാണ് നീ കാണിച്ചു വെച്ചിട്ടുള്ളത്. നിനക്ക് ഫോർച്യൂണറോ നിനക്ക് മറ്റേ BMW ഉണ്ടാക്കണമെങ്കിൽ അല്ലാണ്ട് പോയി മാന്യമായിട്ടുണ്ടാക്കി, സ്വന്തം പെങ്ങളെ കരിവാരി തേച്ചും കൊണ്ടാവരുത്. ഇതൊരു തന്തയില്ലാത്ത പരിപാടിയാണ് നീ കാണിക്കുന്നത്.
സമയത്ത് ഒന്നും ചെയ്യാതിരുന്നിട്ട് എല്ലാം ഇവൻ്റെ തലയിലായി. അവൻ ഭാവി തൊലച്ചു എന്നൊക്കെയാണ് പറയുന്നത്. ഈ പ്രശ്നം നടന്ന് എൻ്റെ തൊട്ടടുത്ത ദിവസമല്ല, 2-3 ദിവസം കഴിഞ്ഞ് 2-3 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും ഇവൻ അമ്മയോട് പറഞ്ഞ്, അമ്മ ഇതുപോലെ പ്രോസസ്സിങ് നടക്കുവാണ്, ഇപ്പോൾ കാശിന് അത്യാവശ്യമുണ്ട്.
ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും
അപ്പോൾ വീടിൻ്റെ ലീസിനെടുത്തിരിക്കുന്നത് 7.5 ലക്ഷം രൂപയാണ്. അതിൽ 5 ലക്ഷം അമ്മയുടെയും ബാക്കി 2.5 ലക്ഷം ഞങ്ങളുടെ രണ്ടുപേരുടെയും കൂടെയാണ്.
അത് ഇവളുടെ പൈസ അതിനകത്തുണ്ട്,
അപ്പോൾ പ്രോസസ്സിങ്ങിന് അത് ആവശ്യം വന്നപ്പോഴത്തേക്കും എന്തായാലും വീടിൻ്റെ ഓണേഴ്സ് അതിപ്പോൾ തരാൻ പോകുന്നില്ല, അവർ കാലാവധി കഴിയാതെ തരത്തില്ല.
കാലാവധി കഴിയാണ്ട് അവർ തരത്തില്ല
അപ്പോഴത്തേക്കും നമുക്കിപ്പോൾ ആവശ്യമുള്ളത് കൊണ്ട് ഇവൻ കാറിന് വേണ്ടിയിട്ട് അനിയത്തിയുടെ ഗോൾഡ് ലോൺ വെച്ചിട്ടുണ്ടായിരുന്നു. അത് അമ്മയും അനിയത്തിയും പറഞ്ഞത് പ്രകാരമാണ് ലോൺ വെച്ചത്.
വെച്ചത്. അല്ലാണ്ട് എനിക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കൺസെപ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഗോൾഡ് ആയിക്കോട്ടെ, കുതിരപ്പന്തിയിൽ കിടക്കുന്ന സ്ഥലം ആയിക്കോട്ടെ, ഇതെല്ലാം അച്ഛൻ ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഈ അച്ഛനുണ്ടാക്കിയ സാധനങ്ങൾ എനിക്ക് ആവശ്യമില്ല, ഞാൻ ഉണ്ടാക്കുന്ന സാധനങ്ങളെ എനിക്ക് ആവശ്യമുള്ളൂ. അങ്ങനെ എനിക്ക് എൻ്റെ ലൈഫിൽ എനിക്ക് ഉണ്ടാകുന്ന വിജയങ്ങൾ എൻ്റെ അധ്വാനത്തിൽ നിന്ന് മതി എന്നുള്ളൊരു നിർബന്ധം ഉണ്ടായിരുന്നു. അപ്പം ഞാൻ വേറെ ഗ്രീൻ ഹൗസിൻ്റെ കമ്പനിയുടെ പേരിലൊക്കെ ലോൺ എടുക്കാനൊക്കെ ആയിട്ട് നോക്കിയപ്പം അമ്മയും അനിയത്തിയാണ് പറഞ്ഞത്, എടാ ഇല്ല, തൽക്കാലം ഇതിൽ നിന്ന് കുറച്ച് ഗോൾഡ് എടുത്ത് ലോൺ വെച്ചോ. അതായത് 2,70,000 രൂപയ്ക്ക് മാത്രമുള്ളതേ വെച്ചിട്ടുള്ളൂ, അല്ല കാറിനടുത്തുള്ള 6,15,000 രൂപയ്ക്കുള്ള സാധനമൊന്നും ഞാൻ ചെയ്തിട്ടില്ല. ബാക്കിയൊക്കെ പൈസ ഞാനാണ് അറേഞ്ച് ചെയ്തത്. അപ്പം ഞാൻ പറഞ്ഞു, അമ്മ ഇപ്പോൾ ഒരു ഓപ്ഷന് നമ്മുടെ കയ്യിലുള്ളൂ, ഇവളുടെ പൈസയും അതിനകത്തുള്ളതുകൊണ്ടാണ് അത് ഫ്രീ ആക്കേണ്ടത്. അപ്പം രണ്ട് ഓപ്ഷനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടുകാർ ഇപ്പം ലീസിനെടുത്തേക്കുന്ന വീടിൻ്റെ ഓണേഴ്സ് കാലാവധി കഴിയാണ്ട് തരത്തില്ല. ഒന്നെങ്കിൽ കുതിരപ്പന്തിയിലെ സ്ഥലത്തിൻ്റെ കാര്യത്തിലൊരു തീരുമാനമാക്കിയിട്ട് അതിനകത്ത് എനിക്ക് ഓഹരിയോ കാര്യങ്ങളോ ഒന്നും വേണ്ട, അതിനകത്ത് എൻ്റെ ഈ 2.5 ലക്ഷം രൂപ മാത്രം ഫ്രീ ആക്കുക. അതിപ്പോൾ അത്യാവശ്യം ഉള്ളതുകൊണ്ട് നമുക്ക് വേറെ വേറെ ഓപ്ഷൻ ഇല്ല. നമ്മുടെ പൈസയല്ലേ നമ്മൾ ചോദിക്കുന്നത്, നമ്മൾ ഇട്ടേക്കുന്ന പൈസയല്ലേ നമ്മൾ ചോദിക്കുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ ചിഞ്ചുവിൻ്റെ ഗോൾഡ് ലോൺ വെച്ചിട്ടുണ്ടല്ലോ, ആ ലോൺ ഞാൻ അടച്ചൊക്കെ തീർത്തിട്ട് അതിനകത്ത് ഈ 2.5 ലക്ഷം രൂപയ്ക്ക് മാത്രമുള്ള സാധനം ഞാൻ വിറ്റ് 2.5 ലക്ഷം രൂപ മാത്രം ഫ്രീ ആക്കിയിട്ട് എൻ്റെ 1,36,000 ഇവളുടെ 1,14,000 രൂപയും ഫ്രീ ആക്കിയിട്ട് ബാക്കി ഗോൾഡ് ഫുള്ള് ചിഞ്ചുവിന് കൊടുത്തിട്ട് സെറ്റ് ചെയ്താൽ പോരെന്ന് ചോദിച്ചു.
നീ എന്തൊരു തേങ്ങ ചെയ്, എന്ത് കീര വിത്തോ നീ എടു. ഞാനുള്ള കാര്യം പറയാം, നീ ഒരു വെടലയാണ്. പ്രശ്നേഷ് ബിഗ് ബോസിൽ കയറാനും നിനക്ക് ഫോർച്യൂണർ ഇറക്കാനും വേണ്ടി നീ നശിപ്പിച്ചത് നിന്റെ സ്വന്തം പെങ്ങളുടെ ജീവിതമാണ്. ഇനി നാളെ അവൾക്ക് നല്ലൊരു കല്യാണം വരും, അല്ലെങ്കിൽ കല്യാണ ആലോചന വരുന്ന സമയത്ത് ഈ കേസൊക്കെ കുത്തി പൊങ്ങിക്കഴിഞ്ഞുള്ള അവസ്ഥ നീ ആലോചിച്ചിട്ടുണ്ടോ? നീയെല്ലാം ഒരു സഹോദരനാടാ നാറി. നീ നാറിയാണ്, നീ പരമനാറിയാണ്. നിനക്ക് വിവരവും ബോധവും പൊക്കണോ ഇല്ല. നിനക്ക് റീച്ച് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സ്വന്തം അമ്മയും പെങ്ങളെയും വരെ വിൽക്കുന്നവനായി മാറി നീ, കേട്ടോ. ഇത് തന്നെയാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. ഇനി നീ വലിയ നന്മമരം പോലെ വന്നിരുന്ന് നല്ല പിള്ള ചമഞ്ഞിരുന്ന് കൊണ അടിക്കുന്നുണ്ടല്ലോ, നിന്നെ പറ്റിയിട്ട് നിന്റെ സഹോദരി പറയുന്നെന്ന് കേട്ടോ നോക്കാം. എന്തായാലും അവളെങ്കിലും പറയട്ടെ നിന്നെ കുറിച്ച് 10.
ഇനി ഞങ്ങക്ക് വിശ്വാസമില്ല. അതായത് ഉപദ്രവിച്ചിട്ട് പോലും
നിങ്ങൾ എന്ത് ചെയ്തു? നിങ്ങൾ എന്ത് ചെയ്തു?
എന്നെ മുഖത്തിട്ട് 4 വട്ടം തുടർച്ചയായി അടിക്കുകയും എന്റെ കൊങ്ങയ്ക്ക്
ഈ അടിക്കുന്നതിന് കാരണം എന്താ? വ്യക്തമായ കാരണം എന്താ? ഒരു സഹോദരൻ സഹോദരി വെറുതെ അടിക്കുമോ?
3-ാം തീയതി പ്രശ്നമുണ്ടായ സമയത്ത് ഈ പ്രശ്നം ഞാൻ എന്റെ ഫോണില് വീഡിയോ എടുക്കുന്നുണ്ടായിരുന്നു.
ഉം,
അത് ഈ രോഹിത്തിന്റെ മുമ്പിൽ വെച്ച് തന്നെ ക്യാമറ ഓണാക്കിയാണ്, ഫോൺ വെച്ചിട്ടാണ് വീഡിയോ എടുത്തത്.
ഉം,
ഏപ്രിൽ മാസം 3-ാം തീയതി എടുത്ത വീഡിയോ ആണ് ബ്രോ.
ഉം,
അന്ന് ഈ രോഹിത്ത് നേരെ ഈ ഫോൺ കണ്ടോണ്ട് നേരെ എന്റെ അടുത്തോട്ട് വന്ന് എന്റെ മുഖത്തിട്ട് തുടർച്ചയായി 4 വട്ടം, കറക്റ്റ് 4 വട്ടം അടിച്ചു. എന്റെ കൊങ്ങയ്ക്ക് കുത്തിപ്പിടിച്ചു.
ഉം,
എനിക്ക് ശ്വാസം മുട്ടി അൺകോൺഷ്യസ് ആയി തുടങ്ങിയ സമയത്ത് എന്റെ അമ്മ ഒച്ചത്തിൽ കരഞ്ഞ് നാട്ടുകാർ ഓടി വന്നിരുന്നു. ഈ നാട്ടുകാർ മൊത്തം അതിന് ദൃക്സാക്ഷികളാണ് ബ്രോ.
ഉം.
ആ വീഡിയോ എന്റെ കയ്യിൽ ഇപ്പോഴും ഉണ്ട്. ആ വീഡിയോ വെളിയിൽ ലീക്കായാൽ ഈ പറയുന്ന ആളുടെ പേരിനെ ബാധിക്കും എന്ന് പറഞ്ഞാണ് അന്ന് എന്നെ ഉപദ്രവിച്ചത്. ഈ ആൾക്കാരോട് മുന്നിലൊക്കെ പോയി നിന്നത് പറഞ്ഞതുമാണ് ഈ രോഹിത്ത്.
ഓക്കെ.
എന്റെ പൊന്നു പെങ്ങളെ, നീ ഈ വീഡിയോ പുറത്തു വിടണം. ഇവൻ അതോടെ നശിക്കണം. ഇവന്റെ തനി കൊണം ജനങ്ങൾ അറിയണം. ഇവൻ വലിയ നന്മ മരവും വലിയ നല്ല പിള്ള ചമഞ്ഞു വന്നിരുന്ന് കൊണയടിക്കുന്നുണ്ട്. ഇവൻ ആരാ എന്താ എന്ന് നാട്ടുകാർ അറിയണം. ഈ പെങ്ങളെ കഴുത്തിന് കുത്തി പിടിച്ചതും ചവളരെ അടിച്ചതും ഉൾപ്പെടെ ഇവനെതിരെ കേസ് കൊടുക്കാൻ പറ്റും. കേസ് കൊടുത്തു കഴിഞ്ഞാൽ ഇവൻ ജാമ്യമില്ലാത്ത രീതിയിൽ പോയി അകത്ത് കിടക്കും. ഒരു 14 ദിവസമെങ്കിലും കുറഞ്ഞത് ആ രീതിയിൽ ഇവനിട്ട് പണി കൊടുക്കാൻ പറ്റും. ദയവ് ചെയ്തിട്ട് എന്റെ പൊന്നു മോള് പോയിട്ട് ഇവനെതിരെ കേസ് കൊടുക്കണം. കാരണം നിന്റെ ജീവിതത്തിനെ വലിച്ച് നാറാണത്താക്കി കുട്ടിച്ചോറാക്കിയവനാണ് ഈ പ്രശ്നേഷ്. നിന്റെ ജീവിതത്തിൽ ഇത്തരം ഒരു കാര്യം ഫേസ് ചെയ്യേണ്ടി വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതും സ്വന്തം സഹോദരൻ വന്ന് പറയുന്ന സമയത്ത് എത്രത്തോളം നിന്റെ ഫ്യൂച്ചറിനെ അത് ബാധിക്കുമെന്ന് നിനക്ക് തന്നെ ചിന്തിച്ചാൽ മനസ്സിലാവും. അതുകൊണ്ട് ഈ നാറിയുടെ ആ വീഡിയോ നീ എടുത്ത് പുറത്തു വിടണം. നിനക്ക് വിടാൻ മടിയുണ്ടെങ്കിൽ ഈ പറയുന്ന പോലെ ആരെങ്കിലും കോൺടാക്ട് ചെയ്തിട്ട് അവർ വഴി അങ്ങ് വിട്ടാലും മതി. ഇവൻ അതോടെ അങ്ങ് തീരണം, ആടപടലം. ഇനി അതിനുശേഷം നീ പോയി കേസ് കൊടുത്ത് ഇവനെ ആടപടലം പൂട്ടണം. പൂട്ടണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പൂട്ടിയേ പറ്റത്തുള്ളൂ. അവനും അവന്റെ പെണ്ടാട്ടിയും കൂടി വന്നിരുന്ന് നല്ല പോലെ നല്ല പിള്ള ചമയുന്നുണ്ട്. അതങ്ങോട്ടങ്ങ് മാറി കിട്ടണം. അവന്റെ കൊണയടിയും ഗുണാധികാരവും അങ്ങനെ മോനെ. നിങ്ങളെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പെടുത്താറുണ്ട്. പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.